മോനേട്ടാ, മോനേട്ടാ, അണ്ടിയെല്ലാം തീർന്നാ?
ആ, അണ്ടിയൊന്നുമില്ലടാ, ഇപ്രാവശ്യം അണ്ടിയൊന്നുമില്ലല്ലോ. എല്ലാം പൂവെല്ലാം കഴിഞ്ഞ്.
ആ, അത് ശരിയാ.
ഇന്ന് രാവിലെ ഇന്ന് പിരിവാറ്റുണ്ടോ?
ഇല്ലപ്പാ, അതെല്ലാം പറയാ.
ഇനി വാട്സപ്പിലൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഇന്നും കൂടി എനിക്ക് ഗുഡ് മോർണിംഗ് അയച്ചല്ലോ.
അത് ഞാൻ ചെറിയ ഓട്ടത്തിലായിപ്പോയിനി.
ആ.
ഞാനൊരു ചെറിയൊരു പൂജാ സ്റ്റോർ തുടങ്ങുന്നുണ്ട്.
ഓ, അത് ശരി, അത് പറ.
പിന്നെ നാളെ 9:30-ക്കാണ് ഉദ്ഘാടനം. അപ്പോൾ രാവിലെ ഒരു 9:30 ആകുമ്പോൾ അങ്ങോട്ട് വാ. പിന്നെ വരുമ്പോൾ ഏച്ചീനും കൂടെ അങ്ങ് കൂട്ടണേ.
ആ.
കേട്ടോ, ശരിയേ.
ആയിക്കോ. ആടാ, പിന്നെ ദൈവത്തിൻ്റെ ഫോട്ടോ എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഡെയിലി ഗുഡ് മോർണിംഗ് അയക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യില്ലാത്ത ദൈവങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ ഗുഡ് മോർണിംഗ് ഞാൻ കട്ട് ചെയ്താൽ.
എന്നാൽ ശരി.
ദൈവമേ പുളകിതനായി ശശാങ്ക തരളിതനായി.